അവിടെ മോനെ, കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിന് ഇറങ്ങുമ്പം ബ്ലാസ്റ്റേഴ്സിനെ വളരെ വലിയൊരു തിരിച്ചടിയാണ് കാത്തിരിക്കുന്നത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു നാച്ചുറൽ പൊസിഷനിൽ, അതായത് ഇമ്പോർട്ടൻറ്റ് പൊസിഷനിൽ കളിക്കാൻ ഒരു താരമില്ല എന്നുള്ളത് വളരെ വലിയ പ്രശ്നമാണ്. നമ്മുടെ ലെഫ്റ്റ് വിങ് ബാക്കായിട്ട് കളിക്കാനാണ് ആളില്ലാത്തത്. ഐബൻ ഡോഹ്ലിങ് കരിയറിൻ്റെ തുടക്കത്തിലെ പരിക്ക് പറ്റിപ്പോയപ്പോൾ നമ്മൾ ആശ്വസിച്ചത് ഐബനോടൊപ്പം തന്നെ മികവുള്ള ഒരു താരമായിട്ടുള്ള നവോച്ച സിംഗിനെ നമ്മൾ മുംബൈ സിറ്റി എഫ് സിയിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഐബൻ പോയതിനു ശേഷം ശേഷം നാളിതുവരെയും ഐബന്റെ അഭാവം നമുക്കൊരിക്കൽ പോലും തോന്നാതിരുന്നതിൻ്റെ കാര്യം അവിടെ നവോച്ച സിംഗ് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം കാര്യങ്ങൾ മൊത്തം മാറി മറിഞ്ഞിരിക്കുകയാണ്. നവോച്ച സിംഗിന് കാർഡ് സസ്പെൻഷൻ മൂലം, കാർഡ് സസ്പെൻഷൻ അല്ല, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അച്ചടക്ക സമിതിയുടെ തീരുമാനമനുസരിച്ച് മൂന്ന് കളി സസ്പെൻഷനും ഇരുപതിനായിരം രൂപ പിഴയും വന്നിട്ടുണ്ട്. അപ്പം മൂന്ന് കളിയെന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് മത്സരം വരെ അതിൽ ഉൾപ്പെടും എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് വളരെ വലിയ തിരിച്ചടിയാണ്. അപ്പം ആ പ്ലേ ഓഫ് മത്സരം കളിക്കാൻ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ ആളില്ല. ഇപ്പം അഡ്രിയാൻ ലൂണയ്ക്കൊപ്പം ഐബൻ ഡോഹ്ലിങ്ങിനെയും സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും പ്ലേ ഓഫ് പോലെ അതിനിർണായകമായിട്ടുള്ള ഒരു ഹൈ ഇൻറ്റൻസിറ്റി മാച്ചിൽ ഇതുവരെയും ഒരു ഇഞ്ചുറിക്ക് ശേഷം റിക്കവറിയായി ഒരു കോമ്പറ്റേറ്റീവ് മത്സരം പോലും കളിച്ചിട്ടില്ലാത്ത ഒരാളെ പ്ലേ ഓഫ് പോലെ ഹൈ ഇൻറ്റൻസിറ്റി മത്സരത്തിൽ ഫുൾ ടൈം കളിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. അതിനുള്ള ശാരീരിക ക്ഷമതയും മാനസികമായിട്ടുള്ള സ്ഥിരതയും ഇപ്പോൾ ഐബൻ ഡോഹ്ലിങ്ങിനുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ബാക്കിൽ കളിക്കാൻ ഇപ്പം ആളില്ല. നാച്ചുറൽ പൊസിഷൻ ലെഫ്റ്റ് ബാക്കായിട്ടുള്ള ഒരു താരം പോലും അവൈലബിൾ അല്ല. ഇനിയിപ്പം ഓൾട്ടർനേറ്റീവ്സിനെ യൂസ് ചെയ്ത് ആ ഒരു പ്രശ്നം മറികടക്കുക എന്നത് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് മുന്നിലുള്ള ഏക വഴി. അല്ലെങ്കിൽ ഐബനെ റിസ്ക് എടുത്ത് ഫുൾ ടൈം കളിപ്പിക്കുക. ഹൈ ഇൻറ്റൻസിറ്റി മാച്ചിൽ ഒരു കോമ്പറ്റേറ്റീവ് മത്സരത്തിലെങ്കിലും സബ്ബായിട്ട് ഇറക്കാതെ വന്ന് ഫസ്റ്റ് ലെവലിലേക്ക് ഇറക്കുക. അവിടെ ഒരു വളരെ വലിയ വർക്ക് ലോഡ് ആവശ്യമുള്ള ഒരു പൊസിഷനിൽ ഐബൻ ഇഞ്ചുറിയിൽ നിന്നും വന്ന് കളിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ആത്മഹത്യാപരമായിട്ടുള്ള ഒരു നീക്കമാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നിൽ വേറെ വഴികളില്ല. അല്ല എങ്കിൽ ഇവാൻ ആശാൻ ഏതെങ്കിലും ഒരു താരത്തിനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. സോ ലെഫ്റ്റ് ബാക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇപ്പം വളരെ വലിയ ഒരു തീരാത്ത തലവേദന തന്നെയാണ്.